സോഷ്യൽ സയൻസിന്റെ ജില്ലാതലത്തിലേക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഭൂകമ്പത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സീസ്മോളജി. ഭൂകമ്പ തരംഗം രേഖപ്പെടുത്തുന്നത് സീസ്മോഗ്രാഫിലാണ്. ഭൂകമ്പത്തിന്റെ അളവ്, അതായത് പുറത്തുവിടുന്ന ഊർജം രേഖപ്പെടുത്തുന്നത് റിക്ടർ സ്കെയിലിലാണ്. ഈ റിക്ടർ സ്കെയിൽ ആരുടെ സംഭാവനയാണ് എന്നതാണ് ചോദ്യം. ഉത്തരം ചാൾസ് എഫ് റിക്ടർ. 1935-ലാണ് അദ്ദേഹം ഇത് കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, രാഷ്ട്രപതിമാരുടെ തത്വചിന്തകൻ, മദ്രാസിലെ തിരുത്തണി ഗ്രാമത്തിൽ ജനനം. സ്വന്തം ശമ്പളം 10,000 രൂപയിൽ നിന്നും 2000 രൂപയാക്കി ചുരുക്കി. ആഴ്ചയിൽ 2 ദിവസം മുൻകൂട്ടി അനുവാദമില്ലാതെ ആർക്കും അദ്ദേഹത്തെ സന്ദർശിക്കാം. യുനെസ്കോ ചെയർമാൻ. ആരാണ് ഈ മുൻ രാഷ്ട്രപതി? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിക്കുന്നത്. 1923-ൽ സ്ഥാപിതമായി അംഗരാജ്യങ്ങളുടെ പോലീസ് പ്രവർത്തനങ്ങളെ സമന്വയിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇപ്പോൾ അംഗസംഖ്യ 194 രാജ്യങ്ങളാണ്. ഇതിന്റെ ആസ്ഥാനം ഫ്രാൻസിലെ ലിയോണിലാണ്. ഏതാണ് ഈ സംഘടനയെന്ന് തിരിച്ചറിയുക. ഉത്തരം ഇന്റർപോൾ എന്ന സംഘടനയാണിത്. The International Criminal Police Organisation എന്നതാണ് ഇന്റർപോളിന്റെ പൂർണ്ണമായ പേര്. ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ സംഘടനയാണ് ഇന്റർപോൾ. ഇന്ത്യയിൽ ഇന്റർപോളിനെ പ്രതിനിധീകരിക്കുന്നത് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ CBI ആണ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള സമുദ്രതീര വിശ്രമ സങ്കേതങ്ങളിൽ ഒന്നാം സ്ഥാനം അമേരിക്കയിലെ മിയാമി ബീച്ചിനാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യയിലാണ്. ഏതാണ് ഈ സമുദ്രതീര വിശ്രമ സങ്കേതം? ഉത്തരം തമിഴ്നാട്ടിലെ മെറീന ബീച്ചാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, ഈ ഗ്രന്ഥം രചിച്ചത് രണ്ട് വിദേശികളാണ്. ഒന്ന് ലാറി കോളിൻസ് എങ്കിൽ അടുത്ത ആൾ ആരാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. ഫ്രഞ്ച് എഴുത്തുകാരനായ ഡൊമിനിക് ലാപ്പിയറും അമേരിക്കക്കാരനായ ലാരി കോളിൻസും ചേർന്നാണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ് എന്ന ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. എന്തിനെ സംബന്ധിക്കുന്ന പഠനമാണ് ജെറന്റോളജി? ഉത്തരം വാർദ്ധക്യത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജെറന്റോളജി. അടുത്ത ആറാമത്തെ ചോദ്യം, അനുഷ്ഠാന കലയായ തെയ്യം ദിവസവും അവതരിപ്പിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം ഏതാണ്? ഉത്തരം പഴശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, കണ്ണൂർ.
2025-ലെ സാഹിത്യ നോബൽ പുരസ്കാരത്തിന് അർഹനായ ഹംഗേറിയൻ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം ലാസ്ലോ ക്രസ്നാഹോർക്കയ്ക്കാണ് 2025-ലെ സാഹിത്യ നോബൽ ലഭിച്ചിരിക്കുന്നത്. ഒരു ചായക്കപ്പ് നിറയെ മഴവെള്ളം കിട്ടാൻ ഒരു നൂറ്റാണ്ട് മഴ കാത്തിരിക്കേണ്ട മരുപ്രദേശം ഏതാണ്? അതായത് ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ളത് എവിടെയാണെന്ന്? ചിലിയിലെ അറ്റക്കാമ മരുഭൂമി. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിൽ സുലഭമായ ചുണ്ണാമ്പുകല്ല് എന്ത് നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം സിമൻറ്റ് നിർമ്മിക്കാനാണ് ചുണ്ണാമ്പുകല്ല് ധാരാളമായി ഉപയോഗിക്കുന്നത്. അടുത്ത 10-ാമത്തെ ചോദ്യം, 1975 ജൂൺ 25-ന് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭരണഘടനയുടെ എത്രാം വകുപ്പ് അനുസരിച്ചാണ് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്? ഉത്തരം 352-ാം വകുപ്പ് അനുസരിച്ചാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആയിരുന്നു, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായിരുന്നു. ഒരു ഉയർന്ന കുന്നിൻ മുകളിൽ കയറി നിന്നാൽ സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്ന സമയത്ത് തന്നെ ചന്ദ്രൻ കിഴക്കുദിക്കുന്നതും കാണാം. ഒരു തുലാസിന്റെ തട്ടുകൾ പോലെ സൂര്യൻ താഴുന്നതിനനുസരിച്ച് ചന്ദ്രൻ കിഴക്ക് ഉയരും. ഈ ദൃശ്യം കാണാൻ കഴിയുന്ന ദിവസം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ് അല്ലെങ്കിൽ ഫുൾ മൂൺ. ചന്ദ്രനെ പൂർണ്ണമായിട്ടും കാണാൻ കഴിയുന്നതാണ് വെളുത്തവാവെന്ന് പറയുന്നത്. ചന്ദ്രന്റെ പ്രകാശം പൂർണ്ണമായിട്ടും കാണാൻ കഴിയുന്നതാണ് വെളുത്തവാവ്. അടുത്ത ചോദ്യം, OPCW എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? Organisation for the Prohibition of Chemical Weapons എന്നതാണ് OPCW. Punjab സിംഹം എന്നറിയപ്പെടുന്നത് രഞ്ജിത്ത് സിംഗാണ്. ദേശബന്ധു CR Das. Bangabandhu എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുഹമ്മദ് റഹ്മാൻ. എങ്കിൽ മാൻ ഓഫ് ഡെസ്റ്റിനി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം നെപ്പോളിയൻ ബോണപ്പാർട്ട്. അടുത്ത 14-ാമത്തെ ചോദ്യം, ലോകത്ത് നിരോധിച്ച പുസ്തകങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? റെഡ് ബുക്സ് എന്നാണ് നിരോധിച്ച പുസ്തകങ്ങൾ അറിയപ്പെടുന്നത്. 1895 നിർമ്മാണം പൂർത്തിയാക്കിയ മുല്ലപ്പെരിയാർ ഡാം അണക്കെട്ടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അന്നത്തെ മദ്രാസ് ഗവർണർ ആരായിരുന്നു? ഉത്തരം വെൻലോക്ക് പ്രഭു. കല്യാൺ സോന എന്നത് എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? ഗോതമ്പിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് കല്യാൺ സോന. APJ Abdul കലാമിന്റെ ബഹുമാനാർത്ഥം ന്യൂഡൽഹിയിൽ ആരംഭിച്ച മ്യൂസിയം ഏതാണ്?
കലാം മെമ്മോറിയൽ ദില്ലി ഹാട്ട് എന്നതാണ് APJയുടെ പേരിൽ ന്യൂഡൽഹിയിൽ ആരംഭിച്ച മ്യൂസിയം. കലാമിന്റെ പ്രശസ്തമായ പുസ്തകമാണ് India 2020: A Vision for the New Millennium. ഇതിന്റെ സഹരചയിതാവ് ആരാണ്? ഉത്തരം YS Rajan. ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഒക്ടോബർ 24-നാണ് ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത്. 1945 ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത്. 1948 മുതലാണ് ഒക്ടോബർ 24 ഐക്യരാഷ്ട്ര ദിനമായി ആചരിച്ചു വരുന്നത്. പ്ലാച്ചിമടയിലെ സമരനായികയായ മയിലമ്മയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ മയിലമ്മ പുരസ്കാരം ആദ്യമായി നേടിയത് ആരാണ്? മണിപ്പൂരിലെ പ്രവർത്തകയായ ഈറോം ഷാനു ശർമിള. ഏതു വേദത്തിലാണ് ഗായത്രി മന്ത്രം ഉള്ളത്? ഋഗ്വേദത്തിലാണ് ഗായത്രി മന്ത്രം. ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത് ഏത് വർഷമാണ്? 1920-ലാണ്. 5 വർഷം ഗാന്ധിജി കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? മെക്കാളെ പ്രഭുവിനെയാണ് ഇന്ത്യൻ പീനൽ കോഡിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ കർദിനാൾമാർ ഒരുമിച്ചുകൂടി വോട്ട് ചെയ്യുന്ന രഹസ്യ യോഗത്തിന്റെ പേര്? കോൺക്ലേവ്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ വനിതയായ ജുങ്കോ താബെ ഏത് രാജ്യക്കാരിയാണ്? ജപ്പാൻ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധികാരം ഏൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. എന്നാൽ രാഷ്ട്രപതി അധികാരം ഏൽക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയാണ്. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂതറാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗുരുദേവ് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. മഹാത്മജി തന്റെ സത്യാഗ്രഹ സമരം ആരംഭിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? 1917-ൽ ബീഹാറിൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മഹാത്മജി സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. ലോകപ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും പകുതി ഭാഗം കാനഡയിലുമാണ്. ഏതാണ് ആ വെള്ളച്ചാട്ടം? നയാഗ്ര വെള്ളച്ചാട്ടം.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച 90,000 ഇന്ത്യൻ സൈനികരുടെ ഓർമ്മയ്ക്കായി 42 മീറ്റർ ഉയരമുള്ള അമർജ്യോതി കെടാവിളക്ക് ഇന്ത്യയിൽ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഉത്തരം ന്യൂഡൽഹിയിൽ. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. UNOയുടെ ഒരു പ്രത്യേക ഏജൻസിയാണ് യുനെസ്കോ. എന്താണിതിന്റെ പൂർണ്ണരൂപം? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടെ നമുക്ക് നോക്കാം. ഈ തന്നിരിക്കുന്ന സൂചനകളനുസരിച്ച് വ്യക്തിയെ തിരിച്ചറിയുക എന്നതാണ്. ആദ്യത്തെ സൂചന: 1893 പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ജനിച്ചു. 1981 ഒഡീഷ ഗവർണറായി ചുമതലയേറ്റു. പ്രധാന ഗ്രന്ഥം The Transfer Power of India എന്നതാണ്. ഈ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ VP മേനോനാണ്. ആദ്യം ശരിയുത്തരം പറഞ്ഞത് അനന്തകൃഷ്ണനാണ്. അതിനുശേഷം മുഹമ്മദ് യാസീനും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.